അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന്റെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണുമെന്ന് വാഴൂർ സോമൻ എം എൽ എ. ഇതിനായി റിവർ മാനേജ്മെന്റ് ഫണ്ട് ലഭ്യമാക്കും. കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളുടെ റെസൊല്യൂഷൻ ലഭ്യമായാലുടൻ കളക്ടറുമായി ചർച്ച ചെയ്ത് ഫണ്ട് ലഭ്യമാക്കുമെന്നും എം എൽ എ വ്യക്തമാക്കി.
ഓണാവധി ആഘോഷത്തിന്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ തൂക്കുപാലം കാണാൻ വിനോദസഞ്ചാരികളുടെ തിരക്കേറിയിരുന്നു. തൂക്കുപാലത്തിൽ കയറി ദൂരക്കാഴ്ചകൾ ആസ്വദിക്കാനും ഏതാനും ദിവസങ്ങളായി സഞ്ചാരികളുടെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇത് ജനങ്ങളെ ആശങ്കയിലാക്കുകയും ചെയ്തു. പാലം നിർമ്മിച്ച ശേഷം അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ തൂക്കുപാലം അപകടാവസ്ഥയിലാണ്. നട്ടുമോൾട്ട് അയഞ്ഞും കൂട്ടിച്ചേർക്കലുകളിൽ തുരുമ്പ് വീണും തൂക്കുപാലത്തിന് കാര്യമായ ബലക്ഷയം ഉണ്ടായിട്ടുണ്ട്. ഒരേ സമയം നാൽപ്പത് പേരിൽ കൂടുതൽ ആളുകൾ പാലത്തിൽ കയറരുതെന്ന മുന്നറിയിപ്പുണ്ട്. എന്നാൽ ഇതെല്ലാം ലംഘിക്കപ്പെടുന്ന കാഴ്ചയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്. ആളുകളെ നിയന്ത്രിക്കാൻ ഒരു സംവിധാനവും ഇവിടെയില്ല. ഇതിനിടെ തൂക്കുപാലം നവീകരിക്കാനുള്ള ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെയും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെയും തീരുമാനം നടപ്പിലായില്ല. ഇത് കഴിഞ്ഞ ദിവസമാണ് idukki vision റിപ്പോർട്ട് ചെയ്തത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടയുടൻ എം എൽ എ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി.
കോവിൽ തൂക്കുപാലം അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൻ്റെയും കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെയും സംയുക്ത സംരംഭമാണ്. റിവർ മാനേജ്മെൻറ്റ് ഫണ്ടിൽ നിന്നാണ് ഇതിനാവശ്യമായ തുക അനുവദിച്ചിരുന്നത്. ഇപ്പോൾ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് അത്യന്താപേക്ഷിതമായിരിക്കുകയാണ്. ആളുകൾ വളരെ താല്പര്യപൂർവ്വം അയ്യപ്പൻകോവിലിൽ ഈ ഇത് സന്ദർശിക്കുവാൻ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്ദർശകരുടെ ബാഹുല്യം അപകടം ക്ഷണിച്ചു വരുത്തുമോ എന്ന സംശയമുള്ളതുകൊണ്ട് റിവർ മാനേജ്മെൻറ്റ് ഫണ്ട് എത്രയും വേഗം ലഭ്യമാക്കുവാൻ ജില്ലാ കളക്ടറെ സമീപിക്കുവാനുള്ള തീരുമാനം ഇന്നത്തെ യോഗത്തിൽ കൈക്കൊണ്ടിരിക്കുകയാണ്.
വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡി പി സിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് നവീകരണത്തിന് തീരുമാനമെടുത്തത്. വിശദമായ രൂപരേഖ തയ്യാറാക്കാൻ സിൽക്ക് അക്രഡിറ്റഡ് ഏജൻസിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ അന്നത് നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പതിമൂന്ന് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. തൂക്കുപാലം നിർമ്മിച്ച കെൽ എന്ന കമ്പനിയാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. എന്നാൽ പിന്നീട് ഒരു നടപടി ഉണ്ടായില്ല. ഇപ്പോൾ വാഴൂർ സോമൻ എം എൽ എ പ്രശ്നത്തിൽ ഇടപെട്ടതോടെ പ്രശ്ന പരിഹാരം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. IDUKKIVISION NEWS, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.